കല്ലറ പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച 103 വീടുകളുടെ താക്കോൽദാനം ശനിയാഴ്ച മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. കല്ലറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഉച്ചകഴിഞ്ഞ് 2:30-ന് നടക്കുന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ അധ്യക്ഷത വഹിക്കും. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തും. കല്ലറ പഞ്ചായത്ത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ പദ്ധതി വിശദീകരണം നടത്തും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി വി സുനിൽ, ജിഷ രാജപ്പൻ നായർ, കല്ലറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ, വൈസ് പ്രസിഡന്റ് അമ്പിളി മനോജ് തുടങ്ങിയവർ പ്രസംഗിക്കും.
അതായത് ഒന്നാം ലൈഫിൻ്റെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് 2020 കൊണ്ട് തീർന്നു. 2015 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിലാണ് ലൈഫ് പദ്ധതിയുടെ ഒന്നാം ഘട്ടം. അപ്പോൾ ആ സമയത്ത് അപേക്ഷ കളക്ട്രേറ്റ് വഴി ആണ് ഇതിന് കാര്യങ്ങൾ നടക്കുന്നത്. കുറച്ചൊരു 10-50 വീടുകളും കൂടെ ആ രണ്ടാം ഘട്ടത്തിൽ കിടപ്പുണ്ട്. അവർ ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യം, അതായത് കഴിഞ്ഞ വർഷം ഏകദേശം 75-76 വീടുകൾ പൂർത്തീകരിച്ചിരുന്നു. നമുക്ക് വേണം അന്നേരം ഉദ്ഘാടനം നടത്താമായിരുന്നു. പക്ഷേ 100 വീടാകാൻ വേണ്ടി നമ്മൾ നോക്കിയിരുന്നു. ഇപ്പോൾ ഏകദേശം 103 വീടോളം പൂർത്തീകരിച്ചതായിട്ടുള്ള കണക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമാണ്. വീടില്ലാത്തവർക്ക് 5 വർഷം കൊണ്ട് 103 വീട് പണിത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു അച്ചീവ്മെൻ്റായിട്ട് കരുതുന്നു. അപ്പോൾ അത് ജനങ്ങളെ അറിയിക്കുന്നതിനും ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു കാണിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അത് ഉദ്ഘാടന കർമ്മത്തിന് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് രാജ് എക്സൈസ് വകുപ്പ് മന്ത്രി ആണ് നാളെ വരുന്നത്. അദ്ദേഹം അതിന് താക്കോൽദാനം തന്നെ. അവർ വീട് പണിത് കയറി താമസിച്ചു കേട്ടോ. കാരണം വീടില്ലാത്തവർ വീട് പണിത് കഴിഞ്ഞാൽ അവർ താക്കോൽദാനത്തിനൊന്നും വേണ്ടി നോക്കിയിരിക്കത്തില്ല. അവർ ഓൾറെഡി വീട്ടിൽ കയറി താമസിച്ചു. എന്നാലും അതിനൊരു ചടങ്ങ് എന്ന നിലയിൽ നാളെ ആർക്കെങ്കിലും ഒരാൾക്കൊരു താക്കോലിൻ്റെ ഇത് കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ലൈഫ് പദ്ധതിയിലൂടെ 4 ലക്ഷം രൂപയും കൂടാതെ NREG മുഖേന 90 ദിവസത്തെ തൊഴിൽ സഹായവും അതിനു പുറമെ കക്കൂസ് നിർമ്മാണത്തിനും വൈദ്യുതീകരണത്തിനുമുള്ള സാമ്പത്തിക സഹായവും ഗുണഭോക്താക്കൾക്ക് നൽകിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വീടുകൾ നിർമ്മിച്ചത്. പദ്ധതിക്കായി 5 കോടിയിലധികം രൂപയുടെ സഹായം ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുവാൻ കല്ലറ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു.